ഹായ്, ഹലോ, നമസ്കാരം. ഞാനിത് എലഗന്റിന്നാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുരിദാർ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റുകളുടെ കളക്ഷനുമായിട്ടാണ്. അപ്പൊ നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വരുന്നത് ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു പാറ്റേണിലുള്ളതാണ്. Rama green and cream combination വരുന്നതാണ്. ഇതിന്റെ അടുത്ത് ഡിജിറ്റൽ വർക്ക് ആണ് വരുന്നത്. നെക്ക് നോക്കുവാണെങ്കിൽ നെക്കില് ഗ്ലാസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും ഒരു ലേസ് വർക്കും കൂടെയാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷോള്. ബോട്ടത്തിൽ ഒരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റയോൺ മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതാണ് ലുക്ക് വരുന്നത്. ഇതിന്റെ അകത്ത് വീനക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അകത്ത് ഒരു നെറ്റ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് നെക്കില്. അതുപോലെ തന്നെ കൈയുടെ സ്ലീവിന്റെ എൻഡിലും ഉണ്ട് ഒരു ക്രോഷ്യ ലേസും കൊടുത്തിട്ടുണ്ട്, നെറ്റ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. സൈഡിലും ഒരു ലേസ് പോകുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ ബോട്ടത്തിലും നമ്മൾ ആ നെക്കിൽ കൊടുത്തേക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ് അതിന്റെ ബോട്ടത്തിലും കൊടുത്തേക്കുന്നത്. ഷോള് വരുന്നത് മൽക്കോട്ടണിലുള്ള ഷോളാണ്. ഇത് വരുന്നത് കോട്ടണിലുള്ള ചുരിദാർ സെറ്റാണ്. അപ്പൊ ഞാൻ കാണിക്കുന്ന ചുരിദാർസിലെ ആർക്കെങ്കിലും ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യാം. എല്ലാം ഡീറ്റെയിൽ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ അകത്ത് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഫുൾ ഒരു ത്രെഡ് വർക്കാ പോയേക്കുന്നത്. കാന്താ സ്റ്റിച്ചിന്റെ ഒരു വർക്കാണ് പോയേക്കുന്നത്. ഓവറോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതേപോലെ തന്നെ പ്ലെയിൻ പ്ലെയിൻ ഇതായിട്ടാണ്. ഷോള് വരുന്നത് നെറ്റ് കോട്ടയില് സീക്വൻസ് വർക്കും ലേസ് വർക്കും കൊണ്ടാണ്. ഇതാണ് ഇതിന്റെ പാറ്റേൺ. ഈ ഒരു പാറ്റേണിലുള്ള ഷോളായിരിക്കും.
അടുത്തത് വരുന്നത് മസ്ലിനിലുള്ള ഒരു മെറ്റീരിയൽ ആണ്. വിസ്കോസ് മസ്ലിനില് ഇടാൻ ഭയങ്കര കംഫർട്ടായിട്ട് ഉള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഇതേപോലെ തന്നെ ഒരു സ്വീക്വൻസ് വർക്കും വീനെക്ക് പാറ്റേൺ ആണ്, സ്വീക്വൻസ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള സോഫ്റ്റ് മസ്ലിൻ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്രയും സോഫ്റ്റ് മെറ്റീരിയൽ ആണത്. ഇതിന്റെ പാൻറ് വരുന്നത് പ്ലെയിൻ ആയിരിക്കും. അത് വിസ്കോസ് റയോണിലുള്ള ആ ഒരു ഇതിനകത്താണ് വരുന്നത്. ഷോള് വരുന്നത് ഈ ഒരു പാറ്റേണിലായിരിക്കും. പിന്നെ ഓവറോൾ പാറ്റേൺ ഇങ്ങനെ വരും. ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കായിരിക്കും നമുക്ക് കിട്ടും. നെക്സ്റ്റ് വരുന്നത് കോട്ടണിലുള്ള മെറ്റീരിയലിൽ തന്നെയാണ്. സിമ്പിൾ ചുരിദാർ. ഇവിടെ ഇതൊരു നെക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. എംബ്രോയിഡറി വർക്കിൽ ലേസ് ഒക്കെ വെച്ചിട്ട്. കോട്ടൺ തന്നെയാണ് ബോട്ടം വരുന്നത്. വിത്ത് പോക്കറ്റ് ആണ്. ഷോള് വരുന്നത് മൽ കോട്ടണിലുള്ള ഷോളാണ്. നല്ല ലെങ്ത് ഒക്കെ ആയിട്ടുള്ളത് ഈ ഒരു പാറ്റേൺ ഇതായിരിക്കും. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ തന്നെയാണ്. ഒരു പിസ്ത ഗ്രീൻ പിങ്ക് കോംബോ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരു സിമ്പിൾ ആയിട്ട് ഉള്ളൊരു ഇത് ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പാൻസ് വരുന്നത്. ഷോള് വരുന്നത് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ ഉള്ള ഒരു മിക്സ് ഡിസൈൻ ഈ ഒരു പാറ്റേൺ. ഇത് കോട്ടണിലുള്ളതാ കേട്ടോ, പ്യൂർ കോട്ടൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പാർട്ടി വെയർ ടൈപ്പ് ആണ്. വിസ്കോസ് ചന്തേരിയിൽ വരുന്നതാണ്. വിസ്കോസ് ചന്തേരിയിൽ വരുന്നത്. ബോട്ടവും സെയിം മെറ്റീരിയൽ ആണ്. ഷോളില് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ഷോളില് സൈഡില് എംബ്രോയിഡറി വർക്കും ലേസും കൂടെയാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഇതായിരിക്കും ഇതിന്റെ ലുക്ക് വരുന്നത്.
അടുത്തതും ഒരു കോട്ടണിലുള്ള സെറ്റാണ്. ഒരു ഡാർക്ക് പിങ്ക് കളറില് ആഷും ഗ്രീനും ഒക്കെ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വരുന്നതാണ്. ആഷ് കളർ പാൻസ് ആണ് വരുന്നത്. Bottom ash colour. അതുപോലെ തന്നെ സ്വീക്കൻസ് വർക്കും ഡബിൾ ഷെയ്ഡഡ് ഷോൾ, സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും ആയിട്ട് ഈ ഒരു പാറ്റേൺ ആയിരിക്കും ഷോൾ വരുന്നത്. റേറ്റും ഡീറ്റെയിലും എല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഇതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സാപ്പിൽ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നതാണ്. ഇത് കോട്ടണിൽ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ അകത്തെല്ലാം ഓവറോൾ ഒരു ചെറിയൊരു സ്വീക്കൻസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബീഡ് വർക്കും വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇത് വരുന്നത്. ബാക്കിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ താഴത്ത് ഒരു ഹക്കോബ മോഡലിലുള്ള ഒരു ഇതാണ് ചെയ്തത്. ബോട്ടം എൻഡ് അല്ല ടോപ്പ് എൻഡ്. ഇതാണ് ബോട്ടം വരുന്നത്. ഷോള് ഡബിൾ ഷെയ്ഡഡ് ഷോളാണ്. അതിനകത്തേക്ക് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വരുന്നത്. അടുത്തത് മൽക്കോട്ടണിൽ വരുന്ന ഒരു ചുരിദാറാണ്. മൽക്കോട്ടണിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് വരുന്നതാണ്. ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ അകത്തേക്ക് ഒരു ടക്ക് ഇവിടെ വരെ നമ്മളുടെ ആ ഒരു ചെസ്റ്റ് പോർഷൻ വരെ ടക്കും ബട്ടൺസും ആണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ആണ്. ബാക്കിൽ പ്ലെയിൻ ആയിരിക്കും. ഇതാണ് പാന്റ് വരുന്നത്. സെയിം പാറ്റേണിലുള്ള ഷോള് തന്നെയായിരിക്കും. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോറ മസ്ലിനിലുള്ള ഒരു മെറ്റീരിയൽ ആണ്.
ഇതിനകത്തേക്ക് ലേസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് ഒരു കാന്താ സ്റ്റിച്ചാണ് പോണത് വിത്ത് സ്വീക്കൻസ്. ഈ ഒരു ഡിജിറ്റൽ പ്രിന്റും കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട് സെയിം ആയിട്ടുള്ളത്. ഇത് ഫുള്ള് ബോഡി ഫുൾ, അതായത് ഫ്രണ്ടും ബാക്കും ഫുള്ളും ഇത് കാന്താ സ്റ്റിച്ചും സ്വീക്കൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കൈക്ക് ഇതേപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ എൻഡിലും ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഷോൾ വന്നിട്ട് സെയിം ഡിജിറ്റൽ പ്രിന്റ് വിത്ത് ഇതേപോലെ തന്നെ ലേസ് വർക്ക് വരുന്നതാണ്. ഷോളും അതെ കാന്താ സ്റ്റിച്ചിൽ വരുന്നതാണ്. അതിനകത്തേക്ക് ഡിജിറ്റൽ പ്രിന്റും അതുപോലെ തന്നെ ഈ ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുള്ളതാണ് ഷോളിന്റെ എൻഡിൽ. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും വിസ്കോസ് മസ്ലിനുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു ഡാർക്ക് പിങ്കും പീച്ചും കൂടെ ഒരു കളർന്ന ഷെയ്ഡാണ് വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. ഇതിനകത്തൊരു ത്രെഡ് വർക്ക് സ്വീക്കൻസ് വർക്കും ആണ് കൊടുത്തേക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു മെറ്റീരിയലിലാണ്, ചന്തേരിയുടെ ബോട്ടം മെറ്റീരിയൽ ഇതാണ് വരുന്നത്. ഷോളില് ഈ ഒരു പാറ്റേണിലുള്ള ഷോളാണ് വരുന്നത്. സൈഡിൽ ഫുള്ള് ത്രെഡ് വർക്കും അത് തന്നെ സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഷോളിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തന്നെ ഒരു ചെറിയ ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ത്രെഡില്. താഴ്ത്തി ഇതേപോലെ തന്നെ ഒരു ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും മസ്ലിനിൽ തന്നെയാണ്. മസ്ലിനിലേക്ക് ഹാൻഡ് വർക്ക് വരുന്നതാണ്. ഡിജിറ്റൽ പ്രിന്റും ഹാൻഡ് വർക്കും കൂടെ വരുന്നതാണ്. അതാണ് ഹാൻഡ് വർക്ക് വരുന്നത്. ബീഡ് വർക്കും അതുപോലെ തന്നെ ഒരു ചെറിയ ചെറിയ സ്വീക്കൻസ് വർക്കും അങ്ങനെ ആവ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പുറക് ഇങ്ങനെ ആയിരിക്കും. താഴെ രണ്ടും സെയിം വർക്ക് വരും. ഒരു ഡബിൾ ഷെയ്ഡഡ് പോലെയാട്ടോ വരും. ഇതിന്റെ പാന്റ് വന്നിട്ട് ഇങ്ങനെ ആയിരിക്കും.
ഫ്രണ്ടിൽ ബാൻഡും അതുപോലെ തന്നെ ബാക്കിൽ എലാസ്റ്റിക്കുമായിട്ടുള്ള ബാൻഡ്. ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് താഴത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്ന ഷോളും. ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ ഇത്. നമ്മൾ പറയില്ലേ ഒഴുകി കിടക്കുക എന്നൊക്കെ, അതേപോലെ തന്നെ ഈ ഒരു പാറ്റേണിലായി. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഹെവി റയോണിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഫുൾ ഹാൻഡ് വർക്ക് ആയിട്ട് വരുന്ന മെറ്റീരിയൽ. ഹാൻഡ് വർക്ക് ആണ്. ഒരു കട്ടിങ് വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ സ്ലിറ്റ്സ് പോലെ ഇവിടെ വന്നിട്ടുണ്ട്. സൈഡില് ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ബാക്കിലും സെയിം തന്നെ, ഇവിടെ ഒരു ടക്ക് പോലെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടില്, ബാക്കില്. ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് മെറൂൺ, സെയിം ഷെയ്ഡാണ്. എൻഡിൽ ഇതേപോലെയുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ടാവും, ഒരു ലേസ് വർക്കും അതുപോലെ തന്നെ ഫോയിൽ പ്രിന്റ് വർക്കും. ഇതിന്റെ ഷോൾ വരുന്നത് ക്രീമിലേക്കാണ്. ഷോൾ വരുന്നത് ക്രീമില് ഈ പ്രിന്റ് ആയിട്ട് നാല് ഭാഗത്തും ഇതേപോലെ തന്നെ ഫോയിൽ പ്രിന്റ് ആയിട്ടും അതുപോലെ തന്നെ ഒരു ലേസ് വർക്ക് ആയിട്ടും കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടുത്തതും വരുന്നത് ഒരു വൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. പാനൽ കട്ടാണ് വരുന്നത്. ഫുൾ ത്രെഡ് വർക്കും എംബ്രോയിഡറി ആണ് വരുന്നത്. ഇതേപോലെ പാനൽ കട്ടിൽ രണ്ട് ഡിസൈൻ ആണ് വരുന്നത്. ഒന്ന് ഫ്ലോറൽ ഡിസൈനും വരുന്നുണ്ട്, ഒന്ന് ഇതേപോലെ തന്നെ ഹക്കോബ മോഡലിലുള്ള ഡിസൈനും വരുന്നുണ്ട്. താഴത്ത് ഫുള്ള് ഗ്ലാസ് വർക്കും ആ ഒരു ഇതാ കൊടുത്തേക്കുന്നത്. കയ്യില് ഹക്കോബയായിട്ടുള്ള ആ മെറ്റീരിയലിന്റെ ആണ് സ്ലീവില് വരുന്നത്. ഇതാണ് ഇതിന്റെ പാറ്റേൺ. ഇതിന്റെ ബോട്ടത്തിലേക്ക് വൈറ്റ് ബോട്ടം തന്നെയാണ്. ബോട്ടത്തിലേക്ക് ആ സെയിം നമ്മുടെ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തേക്കണ നെക്കിൽ കൊടുത്തേക്കണ ആ ഇത് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ആ പാറ്റേൺ തന്നെയാണ്. ഷോള് വരുന്നത് ഈ ഒരു മെറ്റീരിയലിലാണ്, കോട്ടണിലാണ്, പ്യുവർ കോട്ടൺ ചുരിദാർ ആണ് ഇതിനകത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇനി ഒരു നൈറ കട്ട് എന്ന് പറയുന്ന ചുരിദാറാണ്. നൈറ കട്ടിൽ വരുന്ന ചുരിദാറാണ്. ഇതേപോലെ ഫുള്ള് വീനെക്കാണ്. ഇവിടെ ഒരു ഈ ഒരു ടൈപ്പിൽ നിറയെ ഞൊറി ഇട്ടിട്ട് അങ്ങനെ നിറയെ ടക്ക് വന്നിട്ടുണ്ട് ഇവിടെ. ഈ ഒരു മോഡലിലുള്ള ചുരിദാറാണ്. ഇതിന്റെ പാന്റ് വരുന്നത് റയോണില് എലാസ്റ്റിക് ഇതായിട്ടാണ്. ഈ ഒരു പാറ്റേണിലാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഷോള് വരുന്നത് ഒരു ക്രഷ് ജോർജറ്റ് പോലത്തെ മെറ്റീരിയലില് ഈ ഒരു ലേസ് വർക്ക്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇത് റയോണിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് അതേപോലെയുള്ളൊരു റയോണിലുള്ളതാണ് നൈറ കട്ട് വരുന്നത്. ഇതൊരു വീനെക്ക് പാറ്റേൺ ആണ്. ഇതിന്റെ അകത്ത് ബോട്ടത്തിലുള്ള ഒരു പാച്ച് വർക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു നമുക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാവുന്ന രീതിയിൽ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. എലാസ്റ്റിക് ബോട്ടം ആണ്. Ankle length. Shawl വരുന്നത് കോട്ടണിലേക്കാണ്. കോട്ടൺ ഷോളാണ് വരുന്നത്. ഇങ്ങനെ ഒരു പ്രിന്റ് ആയിരിക്കും വരുന്നത്. നമ്മളുടെ ആ പാച്ച് വർക്ക് കൊടുത്തേക്കണ പോലത്തെ പ്രിന്റ് വീനെക്കില് ഇതാണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ട് അല്ലെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നോക്കുക. വെബ്സൈറ്റിന്റെ details, WhatsApp detail, phone number എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോ തുടർന്നും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഫോളോ ചെയ്യാനും അപ്പപ്പോ വീഡിയോകൾ കാണാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പൊ ഇനിയൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ.